ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുൻപിൽ പ്രതീകാത്മക മൃതദേഹവുമായി വേറിട്ട പ്രതിഷേധം സിനിമാതാരം വിനോദ് ചേപ്പറമ്പാണ് പുതുശ്മശാനം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുൻപിൽ വേറിട്ട പ്രതിഷേധവുമായി എത്തിയത് ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ശാന്തി തീരം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നു അതിനിടയിൽ രണ്ടു തവണ വിരലിലുണ്ടാവുന്ന ദിനങ്ങൾ മാത്രമാണ് തുറക്കപ്പെട്ടത് നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയ നാട്ടുകാരുടെ പരാതിയിൽ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വീണ്ടും പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു പറനിരപ്പിൽ നിന്ന് മുപ്പത് മീറ്റർ ഉയരം വേണം കൂടാതെ വായു മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളും വേണം എങ്കിൽ മാത്രമേ പ്രവർത്തന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ലഭിക്കുകയുള്ളൂ രണ്ട് തവണകളായി ഇതിന്റെ നിർമ്മാണം പൊളിച്ച് പുതുക്കി പണിതുവെങ്കിലും പോരായ്മകൾക്ക് പരിഹാരമായിട്ടില്ല തൊട്ടടുത്ത പഞ്ചായത്തുകളെയാണ് ഇപ്പോഴും നാട്ടുകാർ ആശ്രയിക്കുന്നത് ഇതിനിടയിലാണ് ആനുകാലിക വിഷയങ്ങളിൽ ഇടപെടുന്ന സിനിമാ താരം വിനോദ് ചേപ്പറമ്മിന്റെ ആക്ഷേപ ഹാസ്യ കഥാപാത്രം കമാരൻ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും മൃതദേഹ സംസ്കരണ രൂപേണ നഗരസഭയ്ക്ക് മുന്നിലേക്ക് ഓലച്ചൂട്ടുമായി എത്തിയത് തുടർന്ന് നഗരസഭയ്ക്ക് മുൻപിൽ പ്രതീകാത്മകമായി മൃതദേഹം ദഹിപ്പിക്കാൻ സ്ഥലമില്ലാതെ കമ്മാരന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു കണ്ടുനിന്നവരുടെ കയ്യടിയും നേടി പ്രതിഷേധ സ്വരത്തിൽ കമ്മാരൻ എന്ന കഥാപാത്രത്തിലൂടെ വിനോദ് ചേപ്പറമ്പ ഇതിനു മുൻപും ആനുകാലിക വിഷയങ്ങളിൽ ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ശ്രീകണ്ഠപരത്തെ ശാന്തി തീരം ഒരുപാട് കാലമായി കിടക്കുന്നു ന്യൂനതകൾ പരിഹരിച്ച് തുറന്നു പ്രവർത്തിക്കണം പാവപ്പെട്ടവരെ ആശ്രയിക്കുന്ന ഈ ശാന്തി തീരത്തെ ഉപയോഗപ്പെടുന്ന രൂപത്തിൽ ആക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മിനീസ് ദ റൈറ്റ്സ് എന്ന് പേരിട്ടിട്ടുള്ള എന്റെ ഈ സംരംഭം തുടരുകയാണ് ഇതിനു മുമ്പും സാമവായി സാമകാലിക വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സമൂഹത്തിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി ഞാൻ ഇതിനു മുന്നും മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നു അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ശാന്തി തീരം പ്രവർത്തനയോഗ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ എളിയ കലാകാരൻ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്